പ്രണാമം. ചിജ്ജഡ ചിന്തനത്തിലെ 7ഉം 8ഉം പദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ചിത്ത് ജഡം, ബോധം നാമം രൂപം, നാമവും രൂപവും ജഡം, ചിത്ത് ബോധം വസ്തു. ചിത്ത് ഒരിക്കലും ഒരു മാറ്റവുമില്ലാതെ എന്നും ഒരുപോലെ വിളങ്ങി നിൽക്കുന്നു. വാസിഷ്ഠവും മറ്റും പറയും, സകൃത് വിഭാതി വിമല, മാറ്റമില്ലാതെ പ്രകാശിച്ചു നിൽക്കുന്നു, ഒരിക്കലും മാറ്റമില്ലാതെ. സകൃത് വിഭാതി വിമല നിത്യോദയവതി സതി, നിത്യോദയവതി, എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചിത്താണ്. സാ ബ്രഹ്മാത്മ പരമാത്മേതി നാമഭിപരിഗീയത്തെ. ഈ ചിത്തിനെ, ബോധത്തെ, എങ്ങും നിറഞ്ഞ് നിൽക്കുന്ന ബോധത്തെയാണ് ബ്രഹ്മം, ആത്മാവ്, പരമാത്മാവ് എന്നിങ്ങനെ പല പേരുകൾ ചൊല്ലി വിളിക്കുന്നത്. അതേ അവസരത്തിൽ ജഡം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും ജനിക്കുക, ഉള്ളതായി തോന്നുക, വളരുക, ജീർണിക്കുക, നശിക്കുക തുടങ്ങിയവയൊക്കെ സദാ ജഡത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പരിണാമങ്ങൾക്ക് തന്നെ പല ഘട്ടങ്ങളുണ്ട്. പക്ഷേ ഒരു സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം ഈ ജഡം ബോധത്തിലെ ഒരു വെറും തോന്നലായതുകൊണ്ട്, ഭ്രമമായതുകൊണ്ട് ആ ജഡവും ബോധം തന്നെയാണ്. ബോധത്തിന്റെ ശക്തിയാണ് ജഡരൂപങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. ബോധത്തിന്റെ ശക്തി ബോധം തന്നെ. അപ്പോൾ ശക്തി ഉണ്ടാക്കി കാണിക്കുന്ന രൂപഭേദങ്ങളും ബോധം തന്നെ. ശ്രീശങ്കര ഭഗവത്പാദർ പറയും, കാരണസ്യ ആത്മരൂപാ ശക്തി. കാരണമാണ് ചിത്ത്, പരമകാരണം. കാരണത്തിന്റെ സ്വരൂപം തന്നെയാണ് ശക്തി. ശക്തേരാത്മഭൂതം കാര്യം. ശക്തിയുടെ സ്വരൂപം തന്നെയാണ് കാര്യം, പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ജഡരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ബോധം മാത്രമേ നിലവിലുള്ളൂ. അതിൽ എന്തൊക്കെ പ്രത്യക്ഷപ്പെട്ടാലും അതല്ലാതെ മറ്റൊന്നുണ്ടാവാനേ സാധ്യമല്ല. അതുകൊണ്ട് ചിജ്ജടചിന്തനത്തിലെ 7-ാം പദ്യത്തിൽ ഗുരുദേവൻ ജഡത്തിന്റെ ഓരോ പരിണാമഘട്ടങ്ങളെയും പേരു ചൊല്ലി ഭഗവാന്റെ പേരാക്കി സംബോധന ചെയ്യുകയാണ്. അല്ലാതെ ജഡം മറ്റൊരു വസ്തുവാണ് എന്ന ഭാവത്തിലല്ല സംബോധന. അതാണ് 7-ാം പദ്യം. അരുളേ തിരുമേനി അണഞ്ഞിടും ഈ ഇരുളെ, വെളിയെ ഇടയെ പൊതുവേ, കരളെ കരളിങ്കലിരിക്കും അരും പൊരുളെ, പുരി മൂന്നു മരിച്ചവനെ. അരുളേ, അരുളെന്ന് പറയുന്നത് ആ ശുദ്ധ സത്യം, അനുകമ്പാപൂർണമായി സദാ എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധബോധം, ജ്ഞാനം, അത് തന്നെയാണ് അരുള്. അരുളേ, അതിൽ ആദ്യമായി ആവിർഭവിക്കുന്ന ജഡരൂപം ഒരു മറയാണ്, സത്യത്തെ മറയ്ക്കുന്ന മറ. അതാണ് മായയുടെ ആവരണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇതൊക്കെ ഊഹിച്ചതാണോ? അല്ല. ആകെ കൂടിയുള്ള സത്യത്തിൽ സംഭവിക്കുന്ന എല്ലാ പരിണാമഘട്ടങ്ങളും നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നോക്കിക്കണ്ട് അറിയാവുന്നതാണ്. പക്ഷെ നമ്മളുമൊക്കെ ആ സത്യമാണേ. അപ്പോൾ പരമാത്മസ്വരൂപത്തിൽ സംഭവിക്കുന്ന ഏത് രൂപത്തിൻ്റെയും അംശം നമ്മുടെയൊക്കെ പരമാത്മാവിൻ്റെ കൊച്ചു കൊച്ചു രൂപങ്ങളാണല്ലോ നമ്മളുമൊക്കെ, നമ്മിലും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് വേദാന്തത്തിനൊന്നും നേരിട്ട് ബോധ്യപ്പെടാൻ കഴിയാത്ത ഒന്നും പറയാനില്ല. അതാണ് കൃഷ്ണൻ ഈ ബ്രഹ്മവിദ്യയെക്കുറിച്ച് പറയുന്നത്, പ്രത്യക്ഷാവഗമം. വേദാന്തം ഈ ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നതെന്തും പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഇരുള്, തിരുമേനി അണഞ്ഞിടും ഈ ഇരുളേ, ആ ബോധത്തിൽ മായാഭ്രമങ്ങൾ ഉളവാക്കാൻ വേണ്ടി ആദ്യം അതിനെ മൂടിക്കൊണ്ട് ഒരിരുണ്ട മറ ആവിർഭവിക്കുന്നു. നമ്മളൊക്കെ എപ്പോഴാണ് അനുഭവിക്കുന്നത്? ഗാഠനിദ്ര. അത് ചിന്തിച്ചു നോക്കേണ്ടതല്ലേ? ഗാഠനിദ്രയിൽ ബോധവും ഇരുട്ടും, ഇരുണ്ട ഒരു മറയും, മറ്റൊന്നുമില്ല. വാസ്തവത്തിൽ ഞാനെന്ന ജീവഭാവം പോലും ഇല്ലാതാവുന്നു. ഗാഠനിദ്ര സ്വപ്നം പോലും ഇല്ലാത്ത ഗാഠമായ ഉറക്കം. അവിടെ എന്താ ഉള്ളത്? ബോധം, ഒരിരുണ്ട മറ. ബോധമില്ലെന്ന് പറയാൻ പറ്റുമോ? ബോധമില്ലെങ്കിൽ പിന്നെ മരിച്ചതായി പോവില്ലേ? അപ്പോ മറ്റൊന്നുമില്ല, ശരീരമില്ല, പ്രപഞ്ചമില്ല, ഒന്നുമില്ല. ബോധവും ഒരിരുണ്ട മറയും. ഇത് രണ്ടും ഉണ്ടെന്ന് എങ്ങനെ അറിയാം? ഉണർന്നു വരുമ്പോ ഇത് രണ്ടും ഉണ്ടെന്ന് അനുഭവിച്ചിരുന്നു എന്ന ഓർമ്മയോടുകൂടിയാണ് ഉണർന്നു വരുന്നത്. ഞാൻ സുഖമായി ഉറങ്ങി, ഒന്നും അറിഞ്ഞില്ല. സുഖമായി ഉറങ്ങി, സുഖാനുഭവം ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴറിയാൻ പറ്റിയില്ല. അല്ലേ? എല്ലാവരും ഒന്ന് വിശ്രമിക്കാനും സുഖിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത് ഉറക്കമല്ലേ? ഉറക്കം കിട്ടണം. അപ്പോൾ അവിടെ സുഖമുണ്ട്, എല്ലാവർക്കും അറിയാം. ഗാഠനിദ്രയിൽ നല്ല സുഖം, പക്ഷെ ഒന്നും അറിഞ്ഞില്ല. ആ സുഖത്തെപ്പോലും മറച്ചിരുന്ന ഒരു മറ. അതാണ് ഈ തിരുമേനി അണഞ്ഞിടും ഈ ഇരുളേ. ഇതൊക്കെ നമുക്കാർക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തെ നോക്കിക്കണ്ടാൽ തന്നെ ബോധ്യപ്പെടുന്നതാണ്. ഗാഠനിദ്ര നമ്മൾ അനുഭവിക്കുന്നതല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്തൊക്കെയാ അവിടെ ഉള്ളത്? ഈ ഒരു മറയും ബോധവും. പക്ഷെ ഈ മറ വരുന്നതിന് മുൻപ് എന്തുണ്ടായിരുന്നു? ബോധം. അപ്പൊ ഈ മറ എന്താ? ഒരു ഭ്രമമായിക്കോട്ടെ, പക്ഷെ അതും ബോധമല്ലാതെ മറ്റൊന്നുമാവാൻ സാധ്യമില്ല. പുതിയൊരു വസ്തു ഉണ്ടാവാനേ ഒക്കില്ല. കാരണം ഇതൊക്കെ തോന്നുന്നതിന് മുൻപൊരൊറ്റ വസ്തുവേ ഉള്ളൂ, ബോധം.
അപ്പോൾ ആദ്യത്തെ നാമരൂപമാണ് ഈ മറ. ഇതിന് വേദാന്ത ഭാഷയിൽ അവ്യക്തം എന്ന് പറയും. മായ ഉണ്ടാക്കുന്ന അവ്യക്തം. അരുളേ തിരുമേനി അണഞ്ഞിടും ഈ ഇരുളേ. തിരുമേനി ശുദ്ധമായ ദിവ്യമായ അവിടുത്തെ സ്വരൂപത്തെ മറച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഇരുളേ, ആ ഇരുളും അങ്ങു തന്നെ. അതുകൊണ്ടാണ് ഇരുളേ എന്ന് ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത്. തിരുമേനി അണഞ്ഞിടും ഈ ഇരുളേ വെളിയേ. തുടർന്ന് ആകാശത്തിന്റെ തോന്നൽ, സ്പേസ്, ആകാശം. ആകാശം എന്ന പഞ്ചഭൂതങ്ങളിലെ ആദ്യത്തെ ഘടകം ആകാശത്തിന്റെ തോന്നൽ, അതും ഭഗവാൻ തന്നെ. എന്നുവെച്ചാ ആ ഇരുട്ട് അവ്യക്തം ഭഗവാനായിരുന്നെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഈ ആകാശവും ഭഗവാനല്ലാതെ മറ്റൊന്നും ആവാൻ പറ്റില്ലല്ലോ. വെളിയേ ആകാശമേ, ഇടയേ, ഇടയൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്. ചെറുതും വലുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ. ആ നടുമധ്യം എന്തൊക്കെയാണ്? നടുമധ്യം തേജസ്സും ജലവും ആണ്. തേജസ്സിനെയും ജലത്തിനെയുമാണ് നമ്മൾ നടുമധ്യമായി കണക്കാക്കിയത്. വെളിയേ ഇടയേ പൊതുവേ ഇതെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ ഒരേ പ്രാണശരീരത്തിൽ ജഗത്ത് മുഴുവൻ പ്രകാശിക്കുന്നതായി അനുഭവിക്കുന്ന ഒരു വിശ്വ അഹന്ത, കോസ്മിക് ഈഗോ. ഈ കോസ്മിക് ഈഗോ ഉണ്ടെന്ന് എങ്ങനെ അറിയാം? നമുക്കൊക്കെ കൊച്ചു കൊച്ചു ഈഗോകൾ ഉള്ളത് കൊണ്ട് തന്നെ അറിയാം. ആ വിശ്വാഹന്തയുടെ ഭാഗങ്ങളാണ് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള കൊച്ചു കൊച്ചു ഞാൻ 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 എന്ന് പറഞ്ഞൊരു അഹന്ത നമ്മിലൊക്കെ സദാ അനുഭവപ്പെടുന്നില്ലേ? ആ അഹന്ത, ആ അഹന്തയാണ് പൊതുവെ ഇവിടെ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഞാൻ തന്നെ എന്നനുഭവിക്കുന്ന അഹന്ത, അതായത് പ്രാണരൂപിയായ അഹന്ത. നമുക്കതനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ജഡശരീരം ഇങ്ങനെ വേർപെട്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പ്രാണരൂപിയാണ് എന്ന് സാധാരണഗതിയിൽ അനുഭവിക്കുന്നില്ല. നേരെ മറിച്ച് ഒരു സാധകൻ മനസ്സിനെയൊക്കെ ശമിപ്പിച്ച് കുണ്ടലിനി പ്രാണപ്രസരം എന്നൊക്കെ പറയുന്നില്ലേ, ആ കുണ്ടലിനിയൊക്കെ ഉണർന്ന് പ്രസരിക്കാൻ തുടങ്ങിയാൽ എല്ലാം ഞാനാണ്, എന്നനുഭവിക്കുന്ന വിശ്വാഹന്ത ഒരു യോഗിക്ക് തന്നെ തന്റെ വ്യക്തി ശരീരം മറന്ന് അനുഭവിക്കാൻ കഴിയും. വലിയ യോഗിയൊന്നും ആവണമെന്നില്ല. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, മഹാകവി ടാഗോറിന് പോലും ഒരിക്കൽ ഈ അനുഭവം ഉണ്ടായി എന്ന് അദ്ദേഹം തന്റെ ജീവിത സ്മരണയിൽ കുറിക്കുന്നു. എന്നുവെച്ചാൽ ആർക്കും മനസ്സേകാഗ്രപ്പെട്ടാൽ ഈ പ്രാണപ്രസരം ഉണ്ടാവും. കുണ്ടലിനി എന്ന് പറയുന്ന പ്രാണന്റെ പ്രസരം. പ്രാണൻ കട്ടികൂടുന്നതാണ് മനസ്സ്, വെള്ളം കട്ടികൂടുന്നതാണ് മഞ്ഞുകട്ട. ആ മഞ്ഞുകട്ട ഉരുവിയാൽ എന്ത് സംഭവിക്കും? വെള്ളം ഒഴുകും, ഗംഭീരമായിട്ട് വെള്ളം ഒഴുകും. അതുപോലെ മനസ്സേകാഗ്രപ്പെട്ടാൽ, ഇതൊക്കെ അത്യന്തം ശാസ്ത്രീയമാണ്. മനസ്സേകാഗ്രപ്പെട്ടാൽ പ്രാണൻ പ്രസരിക്കും. പ്രാണൻ പ്രസരിച്ചാൽ ഈ വ്യക്തി ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിന്നു എന്ന് വരില്ല. അത് വ്യക്തി ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വ്യാപിച്ചിട്ട് എല്ലാ പ്രപഞ്ച ഘടകങ്ങളും എന്നിൽ തന്നെയാണ് ഉണ്ടായി മറയുന്നത് എന്നനുഭവിക്കാൻ കഴിയും. ടാഗോറിന് തോന്നിയത് അങ്ങനെയാണ്. അദ്ദേഹം കൽക്കട്ടയിലെ തെരുവിൽ കൂടെ നടന്നു പോകുമ്പോൾ സന്ധ്യാസമയം, കവി ഹൃദയമല്ലേ, മനോഹരമായ പ്രകൃതി ദൃശ്യത്തിൽ മനസ്സേകാഗ്രപ്പെട്ടു. തന്റെ രോമകൂപങ്ങളിൽ കൂടി ഏതോ ഒരു അദ്ഭുത ശക്തി പുറത്തേക്ക് പ്രവഹിക്കുന്നത് അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. എന്നിട്ട് തന്റെ ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങളും പശുക്കളും മനുഷ്യരും ഒക്കെ തന്നിലേക്ക് വന്ന് ലയിക്കുന്നതായി തോന്നിയെന്നാണ്. ആ അനുഭവത്തിന്റെ അദ്ഭുത സ്വഭാവം ഏതാണ്ട് ഒരാഴ്ചയോളം അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ടാഗോർ ഗീതാഞ്ജലി എന്ന മിസ്റ്റിക് പോയം രചിച്ചത്. ഗീതാഞ്ജലിയുടെ അർത്ഥമൊന്നും സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. എങ്കിലും എന്തോ ഒരു ദിവ്യത്വം ആ കവിതയിൽ അടങ്ങിയിരിക്കുന്നു എന്ന് വായിക്കുന്ന ആർക്കും തോന്നും. അതുകൊണ്ടാണല്ലോ അതിന് പാശ്ചാത്യർ പോലും നോബൽ പ്രൈസ് കൊടുക്കാൻ തയ്യാറായത്. അപ്പോൾ മനസ്സേകാഗ്രപ്പെടുമോ ആർക്കും ഈ അനുഭവം ഉണ്ടാവും. അതാണ് പൊതുവേ എന്ന് പറയാൻ കാര്യം. വിശ്വാഹന്ത ആയി ഈ ബോധം പ്രത്യക്ഷപ്പെടുന്നു. ഗീത 11-ാം അധ്യായത്തിൽ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കുന്നു. അവിടെ ഭഗവാൻ അർജുനനോട് പറയുന്ന എന്താ? നിന്റെ ഈ കണ്ണുകൊണ്ട് എന്റെ വിശ്വരൂപം കാണാൻ പറ്റില്ല.
ദിവ്യം ദദാമി തേ ചക്ഷുഹു, ഞാൻ നിനക്കൊരു ദിവ്യ ചക്ഷുസ് തരാം, ഒരു ദിവ്യമായ കണ്ണ്. ആ കണ്ണിൽ കൂടെ നീ നോക്കിയാൽ എന്നെ വിശ്വരൂപനായി കാണാൻ കഴിയും. ഭഗവാൻ അങ്ങനെ ഒരു കണ്ണു കൊടുത്തു. അർജുനൻ കൃഷ്ണനെ നോക്കി, തന്റെ തേര് തെളിക്കുന്ന കൃഷ്ണനെ, കൃഷ്ണനാകെ മാറി. ഇതേ രൂപം വാമനൻ മഹാബലിക്ക് കാണിച്ചു കൊടുക്കുന്നു. 3 അടിയുണ്ട്, മുഴുവൻ അടക്കാൻ ഭവിച്ചു. 2 അടി കൊണ്ട് എല്ലായിടവും അളന്നു കഴിഞ്ഞു. മൂന്നാമത്തെ അടി മഹാബലിയുടെ തലയിൽ വെച്ചു. അപ്പോഴേക്കും വിശ്വരൂപനായി അദ്ദേഹം വളർന്നു കഴിഞ്ഞിരുന്നു എന്നാണ്. എല്ലാം 3 അടിക്ക് അളന്ന് എടുത്തു. അതുപോലെ വിശ്വരൂപം, വിരാട് രൂപം എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതൊക്കെ യോഗിമാർക്ക് അനുഭവിച്ച് ബോധ്യപ്പെടാവുന്ന വസ്തുതകളാണ്. ശാസ്ത്രീയമായി നോക്കി ചിന്തിച്ചാലും അത് ബോധ്യപ്പെടും. പ്രാണപ്രസരം പ്രാണസാക്ഷാത്കാരം അനുഭവിക്കുകയാണ്, ബോധസാക്ഷാത്കാരമല്ല. പൂർണ്ണമായ ബോധസാക്ഷാത്കാരത്തിൽ ചലനം ഇല്ല, നിശ്ചലമായ ബോധമാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള അനുഭവമാണ് ഈ പ്രാണസാക്ഷാത്കാരം. ഈ പ്രാണസാക്ഷാത്കാരം അനുഭവിക്കുമ്പോൾ പ്രാണപ്രസരത്തിൽ കൂടി ഏറെക്കുറെ ആ ബോധത്തെയും തേജോമയമായ ബോധത്തെയും വ്യക്തമായി മനസ്സിന് പിടികിട്ടും എന്നാണ് അനുഭവിച്ചവർ നമ്മോട് പറയുന്നത്. അത്യന്തം തേജോമയമായ പ്രാണനാണ്. അതുകൊണ്ടാണ് ഒരു കോടി ദിവാകരരൊത്തുയരും പടി എന്ന് ഗുരുദേവൻ ഈ സാക്ഷാത്കാരത്തെ വിവരിക്കുന്നത്. അണുവും മറ്റും ഭേദിച്ച് ഊർജത്തിന്റെ വലിയൊരു പ്രവാഹമുണ്ടായാൽ സർവത്ര നിറഞ്ഞു തിളങ്ങുന്ന ഒരു തേജസ്സിന്റെ അനുഭവം ഉണ്ടാവുന്നു. ജപ്പാനിൽ ഹിറോഷിമയിൽ ആദ്യത്തെ ആറ്റം ബാമ്പിട്ട പൈലറ്റ് പറഞ്ഞത്, ഗീതയിൽ ഈ വിശ്വരൂപം ദർശിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. ദിവി സൂര്യസഹസ്രസ്യ ഭവേത് യുഗപദുത്ഥിത യതിവ 1000 സൂര്യന്മാർ ആകാശത്തിൽ ഒരുമിച്ചുദിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ തേജസ്, അത്രയും തേജസ് ഈ ബാമ്പ് വീണ് പൊട്ടിയപ്പോ ആ പൈലറ്റിന് കാണാൻ സാധിച്ചു എന്നാണ്. പൈലറ്റ് ഈ ശ്ലോകം തന്നെ, അയാൾ ഗീതയൊക്കെ പഠിച്ചിട്ടുള്ള ആളായിരുന്നു, അന്ന് പത്രത്തിലൊക്കെ വന്നിരുന്നേ. ഈ ശ്ലോകം തന്നെ ഉദ്ധരിച്ച് ആറ്റം ബാമ്പ് തറയിൽ വീണ് പൊട്ടിയപ്പോഴുണ്ടായ തേജപ്രസരത്തെക്കുറിച്ച് പ്രസ്താവിച്ചു എന്നാണ് പറയുന്നത്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതിഭാഹ. അങ്ങനെ ഒന്ന് സംഭവിക്കാമെങ്കിൽ സദൃശീ സാസ്യാദ് ഭാസസ്തസ്യ മഹാത്മനഃ. ഇത് ഗീതാ ശ്ലോകമാണ്, 11-ാം അധ്യായത്തിൽ അർജുനൻ വിശ്വരൂപം ദർശിക്കുന്ന ശ്ലോകമാണ്. 1000 സൂര്യന്മാർ ആകാശത്തിൽ ഒരുമിച്ചുദിച്ചുയർന്നാൽ എത്ര പ്രകാശം വരാൻ സാധ്യമുണ്ടോ അത്രയും പ്രകാശത്തോടെ കൃഷ്ണന്റെ വിശ്വരൂപം കണ്ടു എന്നാണ്. അപ്പോഴേക്കും തന്റെ തേരിലിരിക്കുന്ന കൃഷ്ണനൊന്നും അവിടെ ഇല്ല, ഒരു ദിവ്യചക്ഷുസ് കൊടുത്തിരിക്കുകയാണ്. തത്രൈകസ്ഥം ജഗത്കൃത്സ്നം പ്രവിഭക്തമനേകഥ അപശ്യത് ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്ഥത. ആ ദേവദേവന്റെ ശരീരം, അപ്പോഴത്തെ ദേവദേവന്റെ ശരീരം എന്താ? പ്രാണൻ. ആ പ്രാണശരീരത്തിൽ സകല പ്രപഞ്ചഘടകങ്ങളും ഒരിടത്ത് ഉദിച്ചസ്തമിക്കുന്നതായി അർജുനന് കാണാൻ കഴിഞ്ഞു എന്നാണ്. ഇതൊന്നും വെറും ഭാവനയല്ല. പ്രാണപ്രസരത്തിൽ നമുക്ക് തന്നെ ഊഹിക്കാമല്ലോ, പ്രാണനെ മുഴുവൻ ഞാൻ എന്ന് അഭിമാനിക്കുന്ന ഒരഹം, ഞാൻ പ്രാണനാണ്. അപ്പൊ ആനന്ദകോടി ബ്രഹ്മാണ്ടങ്ങളും ഒക്കെ എന്നിൽ ഉദിച്ചസ്തമിക്കുകയാണ്, എന്നിൽ. അതാണ് തത്രൈകസ്ഥം ജഗത്കൃത്സ്നം. ഒരേ സ്ഥലത്ത് ജഗത്ത് മുഴുവനും ഏതാണ്ട് ഒരേ സമയത്ത് ഉദിച്ചസ്തമിക്കുന്നു എന്നാണ് അർജുനൻ കണ്ടത്. അവിടെ കാലവും ദേശവും എല്ലാം ചുരുങ്ങി ചുരുങ്ങി ഏതാണ്ട് ഒരേ പോയിന്റിൽ എത്തിത്തീരുകയാണ്. അതാണ് ഗുരുദേവനിവിടെ അതിമനോഹരമായി പച്ച മലയാള ഭാഷയിൽ പൊതുവേ, ഇതൊക്കെ ഈ വേദാന്തശാസ്ത്രം പഠിച്ചിട്ടില്ലെങ്കിൽ ഈ വാക്കിനൊന്നും അർത്ഥമേ പിടിയിട്ടില്ല. എന്താ ഈ പൊതുവെ, ഇടയെ പൊതുവെ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഗംഭീരമായിട്ട് വാസ്തവത്തിൽ വേദാന്ത തത്വം പച്ച മലയാള പദങ്ങൾ കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഗുരുദേവൻ ഈ കൃതിയിൽ. അരുളെ തിരുമേനി അണഞ്ഞിടുമീ ഇരുളെ, വെളിയെ ആകാശമേ, ഇടയെ അതിനിടയ്ക്ക് വന്ന് ചേരുന്ന തേജസ് ജലം, അങ്ങനെ കാണുന്ന ഭഗവാനെ പൊതുവെ എല്ലാം താനാണെന്ന് അനുഭവിക്കുന്ന വിശ്വാഹന്ത, ഇതിനെ മഹാനാത്മാ എന്നാണ് കഠോപനിഷത്ത് പറയുന്നത്. മഹാനാത്മാ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ആത്മാവ്.
മഹത്തത്വം എന്നാണ് സാംഖ്യശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഗുരുദേവൻ കേവലത്തിൻ മഹിമ എന്നാണ്. കേവലം എന്ന് വെച്ചാൽ കേവലം ഞാൻ, ആ ഞാനിന്റെ മഹിമ എല്ലാം ഉൾക്കൊള്ളുന്ന വികാസം, മഹത്വം എന്നാണ് ആത്മോപദേശത്തിൽ ഗുരുദേവൻ പറയുന്നത്. എല്ലാത്തിലും ആ മഹിമ, മഹത്വം, മഹാത്മാ ആ പേര് കാണുവാനുണ്ട്. ഇരുളേ, വെളിയേ, ഇടയേ, പൊതുവെ, ഇതൊക്കെ ഞങ്ങൾക്ക് വലിയ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കുന്നല്ലോ സാർ. അങ്ങനെ കരുതിയിട്ട് കാര്യമില്ല. എന്താ പ്രയാസം? ഇതൊക്കെ ബുദ്ധി കൊണ്ട് ഒന്ന് ഓർമ്മിച്ച് മനസ്സിലാക്കുക. കരളെ, ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹൃദയം, ഹൃദയരൂപത്തിൽ പരിണമിക്കുന്നു ജഡം. ഹൃദയം, വേദാന്തിയുടെ ഹൃദയം ഒരു താമരപ്പൂ പോലെ തണ്ടുള്ള ഒരു പുഷ്പം പോലെയാണെന്നാണ് പറയുന്നത്. ആ നാഭിതസ്തഥാ കണ്ഠ, പൊക്കിളിന് മുകളിൽ കണ്ഠത്തിന് താഴെയായി ഹൃദയം മധ്യതസ്ഥിതം, ഹൃദയം ശരീരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. സനാളം തണ്ടുണ്ട്. സനാളം പഞ്ചകോശാഭം, 5 ദ്വാരങ്ങളോടുകൂടി ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു. സനാളം പഞ്ചകോശാഭം. എന്നിട്ട് അതിന്റെ ആ പൂവ്, താമരയുടെ പൂവ് താഴോട്ട് ചരിഞ്ഞാണ് കിടക്കുന്നത്. സത്യദർശനം വരുമ്പോൾ, എന്നുവെച്ചാൽ വാടി കിടക്കുന്നത് പോലെ സത്യദർശനം വരുമ്പോൾ അത് മുകളിലേക്കായി വികസിക്കും. ചിജ്ജട വ്യാഖ്യാനം പുസ്തകത്തിൽ വായിച്ചു നോക്കുക, അതിലിതൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില യോഗിമാരും മറ്റും പറയും ഹൃദയം ഭ്രൂമധ്യത്തിലാണ്. വേദാന്തിയുടെ ഹൃദയം ഭ്രൂമധ്യത്തിലൊന്നുമല്ല, ശരീരമധ്യത്തിലാണ്. ആനാഭിത തഥാ കണ്ഠ ഹൃദയം മധ്യതസ്ഥിതം സനാളം പഞ്ചകോശാഭം പഞ്ചഛിദ്രം അധോമുഖം. പഞ്ചഛിദ്രം, 5 ദ്വാരങ്ങളും അതിനുണ്ട്. അധോമുഖം, ആ പൂവ് അധോമുഖമായിട്ടാണ് സാധാരണ. ഇതൊക്കെ യോഗി കണ്ടെത്തുന്ന ഹൃദയമാണ്. ഇതിപ്പോ ഒരു ഡോക്ടർ ഈ ഹൃദയം കാണാനായിട്ട് ഓപ്പറേഷൻ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ആ ഹൃദയം കണ്ടില്ല എന്ന് വരും. അവർക്ക് വേറെയാണ് ഹൃദയം. അങ്ങനെയുള്ള ഹൃദയം. പിന്നെ കരളിങ്കലിരിക്കും അരുൺപൊരുടയെ, ഈ ഹൃദയത്തിലാണ് ഒരാൾ ആദ്യം പരമസത്യം സാക്ഷാത്കരിക്കേണ്ടത്.
സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സത്യം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണൻ അർജുനനോട് തീർത്തു പറയുന്നല്ലോ, അർജുന, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, ഈശ്വരൻ സകല ജീവജാലങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണൻ പറഞ്ഞാൽ പോലും ഇതാരും വിശ്വസിക്കില്ല. എന്നിട്ട് ഈശ്വരനെ അന്വേഷിച്ച് എവിടെയൊക്കെയോ ഓടി നടക്കുകയാണ്. ഉള്ളിലാ ഭഗവാനെ കാണാൻ ശ്രമിക്കാതെ സർവഭൂതാനാം ഹൃദ്ദേശ അർജുന തിഷ്ഠതി, അവിടെ ഇരുന്നു കൊണ്ട് സകല ജീവികളെയും യന്ത്രത്തിൽ കയറ്റിവെച്ച സാധനങ്ങളെ എന്ന പോലെ ഭഗവാൻ കറക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് തന്റെ മായ കൊണ്ട്. യന്ത്രാരൂഢാനി മായ ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, അത് സാരമില്ല, ആ ഈശ്വരനെ തന്നെ നീ ശരണം പ്രാപിക്കൂ. നിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈശ്വരനെ ത്വമേവ ശരണം ഗച്ഛ, ആ ഈശ്വരനെ തന്നെ ശരണം പ്രാപിക്കൂ. പക്ഷെ എങ്ങനെ? സർവഭാവേന ഭാരത, നിന്റെ ഉള്ളിലിരിക്കുന്ന ഈ ഈശ്വരനാണ് സകല കാഴ്ചകളുമായി പുറത്ത് കാണപ്പെടുന്നത്. ആ ഈശ്വരൻ തന്നെയാണ് ഈ കാണുന്ന സകല കാഴ്ചകളും. അത് മനസ്സിലാക്കി ഞാൻ തന്നെയാണപ്പോ എല്ലാം, ഞാൻ തന്നെയാണ് ഈ കാണുന്നതെല്ലാം. വിവേകാനന്ദ സ്വാമി പറയും പോലെ ഞാനല്ലാതെ മറ്റാരുമില്ല. അത് കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. നിന്റെ ഉള്ളിൽ ഈ രീതിയിൽ നീ ആ ഈശ്വരനെ ഭജിക്കുമെങ്കിൽ, അതായത് സർവഭാവേന, അവിടെ ഇരുന്നുകൊണ്ട് ആ ഈശ്വരൻ പ്രസന്നനാകും. അതിന്റെ രഹസ്യം എന്താ? രാഗദ്വേഷം പോവില്ലേ? എന്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ തന്നെയാണ് ഇവിടെ അമീബ മുതൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വരെ, അല്ലെങ്കിൽ സൂര്യചന്ദ്രന്മാർ വരെ സകലത്തും. അപ്പൊ സകലതും ഞാൻ തന്നെ. അപ്പൊ രാഗദ്വേഷങ്ങളില്ല. ഭേദചിന്തയും രാഗദ്വേഷങ്ങളും പോവും. ഭേദചിന്തയും രാഗദ്വേഷങ്ങളും പോയാൽ ആ നിമിഷം ഹൃദയം പ്രസന്നമാവും. തത്പ്രസാദാത്, നിന്റെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരൻ പ്രസാദിക്കട്ടെ, അവിടെ പ്രസന്നത തെളിയട്ടെ. തെളിഞ്ഞാൽ തത്പ്രസാദ പരാം ശാന്തിം പ്രാപ്സ്യസി. അങ്ങേയറ്റത്തെ ശാന്തി, ബ്രഹ്മനിർവാണം, അങ്ങേയറ്റത്തെ ആനന്ദം, ശാന്തി, സുഖം നിനക്ക് കിട്ടും. ശാശ്വതം. ആ സുഖം കിട്ടിയാൽ അത് പിന്നെ ഒരിക്കലും വിട്ടുപോവില്ല. പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഇതെല്ലാവരും വായിക്കും. പക്ഷെ ഉള്ളിൽ ഈശ്വരനുണ്ടെന്നറിഞ്ഞാലും ആ ഈശ്വരൻ തന്നെയാണ് പുറത്തിരിക്കുന്നതെന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞാലും അതിനാരും തയ്യാറില്ല. ഭേദചിന്തയും രാഗദ്വേഷവും വിടാൻ ആരും തയ്യാറില്ല. അതേ ഉള്ളൂ പ്രശ്നം. ഇവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ എന്തിനു പറയുന്നു? ഇതൊക്കെ പറയുന്നത് ഈ ഒരൊറ്റ കാര്യത്തിന്. ഒക്കെ ഈശ്വരമയമാണെന്ന് ഓർമ്മിച്ച് ചിത്തത്തെ ശുദ്ധമാക്കൂ. ആ ചിത്തം പ്രസന്നമാകും. പ്രസന്നമായ ചിത്തം ഈ ജഗത്തിന്റെ മുഴുവൻ സത്യത്തെയും സൂര്യതുല്യം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതാണ് നിയമം.